കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലെ ലാഭവിഹിതമായ അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം രൂപ മുഖ്യമന്ത്രിക്ക് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് കൈമാറി. മികച്ച പ്രവർത്തനങ്ങളിലൂടെ തുടർച്ചയായി ലാഭത്തിലെത്തിച്ച സ്ഥാപനമാണ് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണം മുൻനിർത്തി സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ വലിയ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വനിതാ വികസന കോർപ്പറേഷന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ലാഭമാണ് ലഭിച്ചത്. ഈ കാലയളവിൽ വായ്പാ വിതരണ, തിരിച്ചടവ് പ്രവർത്തനങ്ങളിൽ ചരിത്ര നേട്ടമാണ് വനിതാ വികസന കോർപ്പറേഷൻ കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റിയഞ്ച് വനിതാ ഗുണഭോക്താക്കൾക്കായി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് എട്ട് കോടി രൂപയുടെ വായ്പാ വിതരണം നടത്താൻ കോർപ്പറേഷന് സാധിച്ചു. ഇതിലൂടെ സംസ്ഥാനത്തൊട്ടാകെ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി രണ്ട് തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി പറഞ്ഞു. പരമാവധി സ്ത്രീകൾക്ക് സാമ്പത്തിക ശാക്തീകരണം നൽകി മുൻപന്തിയിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വനിതാ വികസന കോർപ്പറേഷൻ നടത്തിവരുന്നത്. വനിതാ വികസന കോർപ്പറേഷൻ വിവിധ ദേശീയ ധനകാര്യ കോർപ്പറേഷനുകളുടെയും സംസ്ഥാന സർക്കാരിന്റെയും സ്വയം തൊഴിൽ വായ്പ ചാനലൈസിംഗ് ഏജൻസിയാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച ചാനലൈസിംഗ് ഏജൻസിയായി ദേശീയ തലത്തിൽ അംഗീകാരവും ലഭിച്ചിരുന്നു. നൂറ്റി നാൽപ്പത് കോടി രൂപയിൽ നിന്നും സർക്കാർ ഗ്യാരണ്ടി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയായി ഉയർത്തിയിരുന്നു. മികച്ച പ്രവർത്തനങ്ങളുടെ ഫലമായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഡി കാറ്റഗറിയിൽ ഉൾപ്പെട്ടിരുന്ന സ്ഥാപനം സി കാറ്റഗറിയിലേക്ക് ഉയർന്നതായും മന്ത്രി അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.